ഇന്ന് തിരുവോണമാണ്. ഓണത്തിന് പലതരത്തിലുള്ള കളികളുണ്ട് അല്ലേ? ഓണം സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആഹ്ലാദത്തിന്റെയും, ആഹ്ലാദവും സന്തോഷവും എല്ലാം ഒന്ന് തന്നെ. എന്തായാലും ആഘോഷത്തിമിർപ്പിന്റെ കാലമാണ് ഓണക്കാലം. ഒരു പ്രത്യേക കളിയിലൂടെ ഈ നാട്ടിലെ പ്രശസ്തിയുള്ള ഒരു വ്യക്തിയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഈ നാട്ടിലെ കാരണവരായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കളികളിലെ ഏറ്റവും കാരണവരെന്ന് നമുക്ക് പറയാം, അമ്പെയ്ത്ത് കളി എന്നൊക്കെ പറയും. ഞാൻ സത്യത്തിൽ കണ്ടിട്ട് കൂടി ഇല്ലാത്ത ഒരു കളിയായിരുന്നു അത്. ഇന്നാണ് ഞാൻ കാണുന്നത്. ആ കളിയിലെ ഏറ്റവും നന്നായി കളിച്ച് പ്രശസ്തി നേടിയ ഒരു വ്യക്തിയിലേക്ക് നമുക്ക് പോകാം. വേറെ ആരുമല്ല, നിങ്ങൾക്ക് നേരത്തെയും കണ്ടു പരിചയമുണ്ട്, ഇവിടുത്തെ ഒരു അച്ഛനാണ്. നമുക്ക് അവരിലേക്ക് പോയാലോ? കളിയിലേക്കും പോകാം. വരൂ.
ദേവേന്ദ്രന് തോന്നിയത് വിഷ്ണുവോട് പറഞ്ഞെങ്കിൽ മാത്രമേ ഈ കാര്യം നേരെ പോവുള്ളൂ എന്ന് വിചാരിച്ച് വേഗം വിഷ്ണുവിൻ്റെ അടുത്ത് പോവുകയാണ് ഇവർ പരാതി ബോധിപ്പിക്കാൻ.
സാരമില്ല, വരും നാളുകളിൽ നമുക്ക് വല്ല വാശിയേറിയ ഒരു മത്സരം തന്നെ കാണാൻ കഴിയും. തയ്യാറായി നിൽക്കുക. ആ നിലത്തേക്ക് അമ്പുകളുടെ മന്ദഗതിയിലുള്ള മന്ദഗതിയിലുള്ള അമ്പുകൾ ഇവിടെ കാണാൻ തന്നെ കഴിയുന്നില്ലല്ലോ. അമ്പുകൾ
ഇതെല്ലാം കൊലച്ചു പിടിച്ച് അടുത്ത അമ്പ് കൊണ്ടാൽ അതിനെ മടക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷെ അതെ, അവരാണ് അമ്പില്ലോ എന്ന് പറയുന്നത്.
ആറ് മണിക്ക് ആറ് മണിക്ക് പത്ത് മിനിറ്റ് കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ആറ് മണിക്ക്, കൃത്യം ആറ് മണിക്ക് ഈ കളിക്കളം അവസാനിക്കുന്നതാണ്. കൃത്യം ആറ് മണിക്ക്.
നമ്മുടെ
പഴയ കാലത്തുണ്ടായിരുന്ന യുദ്ധം തന്നെയാണ് പാണ്ഡവ കൗരവ യുദ്ധം, മഹാഭാരത യുദ്ധം. ഒരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നെങ്കിൽ ആ യുദ്ധം അവസാനിപ്പിക്കാൻ നമ്മുടെ സുഹൃത്ത് എന്താണ് സ്റ്റെപ്പ് വെച്ച് സമയം കഴിഞ്ഞു ഇല്ലേ? ഒരുപാട് സമയം ഇല്ല, ഇതുവരെ അമ്പ് കൊള്ളിച്ചില്ലല്ലോ. ഇത് പോരാ, വരും നാളുകളിൽ വാശിയേറിയ മത്സരം, അതാണ് ജനങ്ങളുടെ പ്രതീക്ഷ. നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ എത്രയും പെട്ടെന്ന് അമ്പുകൾ കൊള്ളി നന്മയുടെ അവിടെ ആ അതെ കൊള്ളിച്ചിരിക്കുകയാണ്. അമ്പ് കൊള്ളാത്തത് കൊണ്ടാണ് തിരിച്ച് തിന്നു മുന്നോട്ട് തന്നെ വന്നിരിക്കുകയാണ് ചന്തുലാൽ. നല്ലൊരു കണയെഴുത്ത് അഭ്യാസി തന്നെയാണ്. നമുക്ക് കഴിഞ്ഞ നാളുകളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതെ, ഇതേപോലെയുള്ള ഇതേപോലെയുള്ള പ്രോത്സാഹനങ്ങൾ, ശബ്ദ കോലാഹലങ്ങൾ. ബാബു കൺസ്ട്രക്ഷൻ ബാബു.
പിന്നെ അടുത്തത് റെയ്സിനാണ്.
മൂന്നാമത് നോക്കുമ്പോൾ വെക്കാൻ സ്ഥലമില്ല. മൂന്നടിയല്ലേ ചോദിച്ച്. അപ്പം മഹാബലി വിചാരിച്ച ഇത് ഞാൻ വിചാരിച്ച ആളല്ലല്ലോ ഭഗവാനെ, ഇത് വിഷ്ണു ആണല്ലോ, എന്താട്ടെ എന്നാ മൂന്നടി ഇതാ ഭഗവാൻ എൻ്റെ തലയിൽ വെച്ചോളൂ എന്നാണ് മൂർധാവിൽ. ശരി എന്ന് പറഞ്ഞ് മൂർധാവിലാട്ട് വെച്ചിട്ട് ചവിട്ടി താത്തുക. അന്നേരം രാജാവ് എന്താ ഒരു അപേക്ഷ, എനിക്ക് എൻ്റെ പ്രജകളെ കാണാൻ ഒരു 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 കൊല്ലത്തിലൊരു ദിവസം അനുവാദം തരണോ, അത് മാത്രമേ എനിക്ക് വേണ്ടി, ബാക്കിയൊക്കെ നിങ്ങൾ ദേവലോകത്ത് സമർപ്പിച്ചോളൂ എന്നാണ്. ശരി, ചിങ്ങമാസത്തിൽ തിരുവോണം നാളിൽ ഭൂമിയിൽ വന്ന് പ്രജകളെ കണ്ടു പോയിക്കൊള്ളുക. ആ ഉദ്ദേശത്തിനാണ് ചവിട്ടിത്താത്താൻ മഹാബലിയുടെ തലയിൽ കാല് വെക്കാൻ ഇന്ന് ഭൃത്യന്മാരായിരിക്കുന്ന നമ്മൾക്കാർക്കും സാധ്യമല്ല. അമ്പെയ്ത്ത് മത്സരം അത്തം മുതൽ പത്ത് ദിവസം അസ്ത്രാഭ്യാസം ചെയ്ത് പഠി ശീലിച്ച് ആ തൃത്താക്കുരപ്പൻ എന്ന് പറഞ്ഞ ആ മഹാബലിനെ കിണറ്റിലേക്ക് എഴുതി തള്ളുകയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ അതിൻ്റെ ആവശ്യാർത്ഥമാണ് അത്തം മുതൽ പത്ത് ദിവസം കണയിത്ത് തുടങ്ങിയത്. തൃത്താക്കുരപ്പൻ പത്താമത്തെ ദിവസം തൃക്കാക്കുരപ്പൻ ഒരു പൂ തുമ്പപ്പൂവിൽ മൂടിയിട്ട് നാക്കലയിൽ വെച്ചിട്ട് കിണറ്റിൻകല്ലുമല്ലിൽ വെച്ചിട്ട് ഈ അസ്ത്രം ചെയ്ത് തള്ളിടുക പാതാളത്തിലേക്ക്. അതാണ് ഉദ്ദേശം കണയത്തിൻ്റെ, വേറെ ഒന്നുമില്ലാതെ.